കേരളം മുഴുവൻ ഒരു കുരുന്ന് ജീവനായി പ്രാർത്ഥിക്കുമ്പോൾ ഇതിന് അർഹിക്കുന്ന പ്രാധാന്യം തന്നെയാണ് Malayali Vartha രാവിലെ മുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിനെ ജീവനുമായി കടന്നു പോകുന്ന ആംബുലൻസിന്റെ ഓരോ അപ്ഡേറ്റുകളും Malayali Varthaയുടെ പത്രം രാവിലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പേരാണ് Malayali Varthaയുടെ ഓഫീസിലേക്ക് വിളിച്ച് ഈ കാര്യങ്ങൾ തിരക്കുന്നത്. സഹായം നൽകാനായി മാതാപിതാക്കളുടെ ഫോൺ നമ്പറിനായി നിരവധി പേരാണ് Malayali Varthaയുടെ ഓഫീസിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളുമായി ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു. അവർ പറയുന്നതനുസരിച്ച് ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അത്തരത്തിലുള്ള സഹായങ്ങളെപ്പറ്റി സംസാരിക്കാനുള്ള സമയമല്ല, കുട്ടിയുടെ ജീവനാണ് ഏറ്റവും വലുതെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അതിനുള്ള ഒരു മരണപ്പാച്ചിൽ തന്നെയാണ് അവർ. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു അവസരം ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ Malayali Varthaയിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. വിശദമായ വാർത്തകൾ ഓരോ അപ്ഡേറ്റുകളായി നിങ്ങളുടെ മുന്നിൽ Malayali Vartha എത്തിക്കുന്നതായിരിക്കും. കേരളം മുഴുവൻ ഒരു കുരുന്നിൻ്റെ ജീവന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കാസർഗോഡ് സ്വദേശിയായ സാനിയ മിഥ ദമ്പതികളുടെ 15 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിൻ്റെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് KL 60 J 7739 എന്ന നമ്പർ ആംബുലൻസിൽ കൊണ്ടുവരികയാണ്. കുട്ടിയുമായി ആംബുലൻസ് ഇപ്പോൾ കണ്ണൂർ പിന്നിട്ടിരിക്കുകയാണ്. ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ അകമ്പടിയോടുകൂടി എല്ലാ ജില്ലകളിലെയും ഗതാഗത കുരുക്കും ഒഴിവാക്കാനുള്ള നടപടികളും നടന്നു വരുന്നുണ്ട്. ചൈൽഡ് പ്രൊട്ടക്ട് ടീം ഇതിനായി എല്ലാ സഹായ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. ഇതിനായി CK Nasar Kanhangad ഫേസ്ബുക്കിലൂടെയും പൊതുജനങ്ങളോട് ഓരോ മണിക്കൂറിലും ആംബുലൻസ് എത്തുന്ന ജില്ലകളും ഗതാഗത സൗകര്യങ്ങളും എല്ലാം അറിയിക്കുന്നുണ്ട്. അതാത് ജില്ലകളിൽ പോലീസുമായും ഈ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. ഇതിനായുള്ള സുരക്ഷ പോലീസിന്റെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് കടന്നു പോകുന്ന ജില്ലകളിലെ ആശുപത്രികളിലെല്ലാം ചികിത്സ ലഭ്യമാക്കേണ്ട സാഹചര്യവും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇതിനായി ആശുപത്രികളുമായി ബന്ധപ്പെടാമെന്നും അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്നുണ്ട്. ഏതായാലും ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആംബുലൻസിന് കടന്നു പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയാണ്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി കുട്ടിയുമായി KL 60 J 7739 എന്ന നമ്പറിലെ ആംബുലൻസ് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ടത്. കുട്ടിയോടൊപ്പം മാതാപിതാക്കളും ആംബുലൻസിലുണ്ട്. ഫേസ്ബുക്ക് ലൈവിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന് മികച്ച പിന്തുണയാണ് ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സൈബർ രംഗത്തു നിന്നും ലഭിക്കുന്നത്. കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് സന്നദ്ധരായി നിരവധി പേരും ഇതിനിടെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇലക്ഷൻ പ്രചാരണങ്ങൾ പൊടിപൊടിക്കുന്ന ഈ സാഹചര്യത്തിലും കുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി റോഡിലെ അനാവശ്യ ബുദ്ധിമുട്ടുകളെല്ലാം പോലീസും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വലിയൊരു സഹായ സഹകരണത്തോടെയാണ് ഈ ഉദ്യമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വണ്ടി പോകുന്ന ഭാഗത്തെല്ലാം അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ ആംബുലൻസ് അസോസിയേഷനുകളും എല്ലാം ഇതിനായി സഹകരിക്കുന്നുണ്ട്. ആംബുലൻസ് എവിടെയെങ്കിലും കേടായാൽ തന്നെ മറ്റ് ആംബുലൻസിനെ ഉടൻ തന്നെ റെഡിയാക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ 620 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇത്രയും ദൂരം സഞ്ചരിക്കാൻ ഏതാണ്ട് 15 മണിക്കൂറിന് മേലെ സമയമെടുക്കും. എന്നാൽ 10 മുതൽ 12 വരെ മണിക്കൂർ കൊണ്ട് കുഞ്ഞിനെ എങ്ങനെയും തിരുവനന്തപുരത്ത് എത്തിക്കാനുള്ള ഒരു ഉദ്യമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈൽഡ് പ്രൊട്ടക്ട് ടീമാണ് ഇതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു ആംബുലൻസിന് വഴിയൊരുക്കാൻ ടീമംഗങ്ങൾ റോഡിൽ ജാഗരൂകരായി നിലകൊള്ളുകയാണ്. എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ജനങ്ങൾ തയ്യാറാകുന്നുണ്ട്. സൈബർ രംഗത്ത് ഇതിനുള്ള ഒരു പ്രചരണം തന്നെ നടക്കുന്നുണ്ട്. വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലും അടക്കം എല്ലാത്തിലും ആംബുലൻസ് കടന്നു പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന തരത്തിലുള്ള വലിയ പോസ്റ്റുകളും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളും എല്ലാം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സൈബർ ലോകത്തും ഇത് വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വലിയ പിന്തുണയായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു വിവരം ലഭിക്കുന്നവർ ഇത് ഉടൻ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നുള്ള അഭ്യർത്ഥനയും ഇവർ നൽകുന്നുണ്ട്. എന്തായാലും ഒരു വലിയ ഉദ്യമം ഏറ്റെടുത്തിരിക്കുകയാണ് കേരള പോലീസും അതുപോലെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ട് ടീമും ആംബുലൻസ് അസോസിയേഷനും പൊതുജനങ്ങളുമെല്ലാം. ഈ ഒരു ഉദ്യമം വലിയ വിജയമാകണമെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു സഹായവും വേണ്ടിയേ തീരൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.